ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കട്ടെ. അതോടൊപ്പം സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ വരുന്ന ദിനങ്ങളെ എല്ലാവർക്കും ആശംസിക്കുകയാണ്. ഞാനിന്നിപ്പോൾ ചാനലിൽ വന്നിരിക്കുന്നത് ആധുനിക മനുഷ്യനെ എത്ര പൈസ കിട്ടിയാലും മതിയാകാത്ത എക്സ്പെൻസ് അത്രയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മളെല്ലാവരും പോകുന്നത്. സർക്കാർ എംപ്ലോയി ആകട്ടെ, പൊതുമേഖലാ എംപ്ലോയി ആകട്ടെ, പ്രൈവറ്റ് ജോലിയാകട്ടെ, കമ്പനി ജോലിക്കാരാകട്ടെ, ഡെയിലി വേജസുകാരാകട്ടെ, കൂലി വേലക്കാരാകട്ടെ, അന്നന്ന് പൈസ കിട്ടുന്നവരാകട്ടെ, എത്തരത്തിലുള്ളവരാണെങ്കിലും എത്ര പൈസ കിട്ടിയാലും ജീവിതം ഒരു കടക്കണിയിലേക്ക് അല്ലെങ്കിൽ ബാധ്യതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ജീവിത രീതിയെ എങ്ങനെ നമുക്കൊരു ക്യാഷ് ഫ്ലോ അല്ലെങ്കിൽ ഒരു ഇൻകം ഉണ്ടാക്കിക്കൊണ്ട് ഒരു സേഫ്റ്റി ആക്കിക്കൊണ്ട്, അതല്ലെങ്കിൽ ഒരു ബാധ്യത കൂടാതെ അല്ലെങ്കിൽ കൂടുതൽ കടമോ ബാധ്യതയോ കൂടാതെ എങ്ങനെ നമ്മുടെ ഇന്നത്തെ ജീ ആധുനിക മനുഷ്യൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതിനെക്കുറിച്ച് ഈ ചാനലിൽ തന്നെ വിവിധ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കാണുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഏതാനും കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സർക്കാരിൻ്റെ സോഷ്യൽ പെൻഷൻ അതല്ലെങ്കിൽ ചാരിറ്റി ഇതൊന്നും ഇന്നത്തെ കാലത്ത് പ്രതീക്ഷിക്കാൻ പറ്റാത്തതും അത്യാവശ്യ സമയത്ത് ഉപകാരപ്പെടാത്തതുമാണ്. പെൻഷനാകട്ടെ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തെ ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ ശമ്പളം കൊടുത്തത് ഏതാണ്ട് ഏഴാം തീയതിയൊക്കെയാണ്. സാധാരണഗതിയിൽ കെ എസ് ആർ ടി സിയിൽ ആണ് അത്തരത്തിൽ ഒരു മാസം പണിയെടുക്കുകയും ഒരാഴ്ച സമരം കൊടുത്താലാണ് അവർക്ക് ശമ്പളം അതുപോലെയൊക്കെ കിട്ടുന്നത്. അത്രയ്ക്കും സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ പോകുന്ന സർക്കാരിൻ്റെ സാമ്പത്തിക നിലപാട് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ഗവൺമെൻറ് എംപ്ലോയി ആയി എങ്കിൽ പോലും ജോബ് സെക്യൂറോ അതല്ലെങ്കിൽ സാമ്പത്തിക സുരക്ഷിത അവസ്ഥ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊരു വ്യക്തി എപ്പോഴാണോ ഒരു എംപ്ലോയി ആവുന്നത്, ജോലിക്കാരാകുന്നത്, അത് പ്രൈവറ്റ് ആകട്ടെ പൊതുമേഖലയാകട്ടെ ഗവൺമെൻറ് എംപ്ലോയി ആകട്ടെ, ജോബ് സെക്യൂറുള്ള ജോലി ജോല ജോബി ജോലി ജോബാണെങ്കിൽ പോലും നമ്മൾ ചെയ്യേണ്ടത് ഒരു നിശ്ചിത തുക നമ്മൾക്ക് വേണ്ടി, സ്വയം സുരക്ഷിതത്വത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മളുടെ അസാന്നിധ്യത്തിൽ നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട്, നമ്മൾ ജീവിച്ചിരുന്ന നമുക്കും നമ്മളുടെ അസാന്നിധ്യത്തിൽ വീട്ടുകാർക്കും എത്തരത്തിൽ, അതല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിഡ്രോ ചെയ്യാവുന്ന, സറണ്ടർ ചെയ്യാവുന്ന അത്തരത്തിലുള്ള ഒരു സാമ്പത്തിക സുരക്ഷിത പദ്ധതിയിൽ പങ്കാളിയായിക്കൊണ്ട് അതും തന്നെ പൊളിയാത്ത, പൊട്ടാത്ത, നഷ്ടപ്പെടാത്ത, എപ്പോൾ വേണമെങ്കിൽ പിരിച്ചെടുക്കാവുന്നത്, അല്ലെങ്കിൽ വേണ്ടെന്ന് വയ്ക്കാവുന്നത്, സറണ്ടർ ചെയ്യാവുന്നത്, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് തന്നെയും നമ്മൾ ജീവിച്ചിരിക്കാത്ത അല്ലെങ്കിൽ നമ്മുടെ സാന്നിധ്യത്തിൽ നമ്മുടെ വീട്ടുകാർക്ക് ഒരിക്കലും നഷ്ടപ്പെടാത്ത, ലോട്ടറി പോലെ അടിച്ചാൽ കിട്ടുന്നതല്ല, അടച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായും നമുക്ക് കിട്ടുന്നതും ജീവിതം സുരക്ഷിതമാകുന്നതും അതോടൊപ്പം ഇൻഷുറൻസ് പ്രൊട്ടക്ഷനുമുള്ളതായിട്ടുള്ള ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ബ്രാൻഡഡ് കമ്പനിയായ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനിൽ നമ്മളൊരു അംഗത്വം, ഒരു മെമ്പർഷിപ്പ് എടുക്കുന്നതോടുകൂടി, അല്ലെങ്കിൽ ഒരു സമ്പാദ്യത്തിലേക്ക് നമ്മൾ ചെറിയ രീതിയിലാകട്ടെ, അല്ലെങ്കിൽ നമ്മൾക്കൊരു പോളിസി അത്യാവശ്യത്തിനുള്ള രീതിയിൽ കുറഞ്ഞതൊരു അമ്പത് രൂപയെങ്കിലും മുടക്കിക്കൊണ്ട് നമ്മളൊരു ജീവിതം, നമ്മളുടെ വ്യക്തിപരമായ ജീവിതം പ്രൊട്ടക്ഷൻ പ്രൊട്ടക്റ്റഡ് ആകാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ തീർച്ചയായും നമുക്ക് നല്ലൊരു സാമ്പത്തിക സുരക്ഷിതാവസ്ഥ കിട്ടുകയും നമ്മൾ എന്താണോ പൈസ അടക്കുന്നത് അത് വെച്ച് നമുക്ക് ലോൺ ബെനിഫിറ്റ് ഉണ്ട്. ലോൺ എടുത്തെന്ന് പറഞ്ഞ് ജപ്തി നോട്ടീസുകൾ കൂടാതെ മറ്റൊരാളെ ആശ്രയിക്കാതെ കൂടുതൽ ഫോർമാലിറ്റീസോ ഡോക്യുമെൻറ്റേഷനോ കൂടാതെ തന്നെ നമുക്ക് അവിടെ നിന്നോ ഏതെങ്കിലും ഒരു പൊതുമേഖലാ ബാങ്കിൽ നിന്ന് നമുക്ക് ലോൺ എടുക്കാം. ആ ലോണ് നമുക്ക് എടുത്തത് കൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളുടെ സാമ്പത്തിക നിലപാടനുസരിച്ച് പലിശ കൊടുത്തോ അല്ലെങ്കിൽ പറ്റുന്ന പോലെ പൈസ ഇൻസ്റ്റാൾമെൻ്റായിട്ട് അടച്ചുകൊണ്ടും, ഇനി അടക്കാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മെച്യൂരിറ്റി ആകുമ്പോൾ അത് കുറച്ചിട്ടുള്ള പൈസ തന്നുകൊണ്ടും നമുക്ക് അത്തരത്തിലുള്ള സേഫ്റ്റി സമ്പാദ്യ സുരക്ഷിത പദ്ധതികൾ ഉണ്ട്. അപ്പോൾ അതിലേക്ക് എല്ലാവരും ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് സ്വന്തം ജീവിതവും ഫാമിലി ജീവിതവും സുരക്ഷിതമാക്കുക, സാമ്പത്തിക സുരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക. അതോടൊപ്പം സാമ്പത്തികമായിട്ട് നമുക്കൊരു മറ്റൊരാളെ ആശ്രയിക്കാതെ ലോൺ എടുക്കാതെ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ മറ്റൊരാളെ ആശ്രയിച്ചുകൊണ്ട് അതിൻ്റെ കള പ്രശ്നങ്ങൾ, അതുപോലെ ഒരു ജാമ്യക്കാരെ അന്വേഷിച്ച് പോവുക, അല്ലെങ്കിൽ വസ്തുവകകൾ ജാമ്യം വെക്കുക, ഇതൊന്നും കൂടാതെ തന്നെ നമ്മൾ എന്താണോ ബോണ്ട് അവിടെ നിന്ന് കിട്ടുന്ന എഗ്രിമെൻറ്റ് അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ലോൺ എടുക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് സോവറിൻ ഗ്യാരണ്ടിയാണ്. സോവറിൻ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനി ഒരിക്കലും തരാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ പൊളിയുകയോ പൊട്ടുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന പക്ഷം നിലവിലുള്ള ഗവൺമെൻറ് അത് തന്നോളാം എന്നുള്ള ഉറപ്പ് നൽകുന്ന സോവറിൻ ഗ്യാരണ്ടിയും ഇതിൻ്റെ അകത്തുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് അടുത്ത കൊല്ലം അല്ലെങ്കിൽ പത്ത് കൊല്ലം കഴിഞ്ഞ് ഇരുപത് കൊല്ലം കഴിഞ്ഞ് എന്തെന്നുള്ളത് ഒരു ബാങ്കോ ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസോ കുറിയോ ഒന്നും തന്നെ ഉറപ്പ് നൽകാത്ത അത്തരത്തിൽ ഉറപ്പ് നൽകിക്കൊണ്ട് ഇന്ന് ചേരുന്ന വ്യക്തി എന്നാണോ നമുക്ക് വേണ്ടെന്ന് വയ്ക്കുന്നത് അന്ന് നമുക്ക് വേണ്ടെന്ന് വയ്ക്കാം. അതല്ലെങ്കിൽ മെച്യൂരിറ്റി പീരീഡിൽ നമുക്ക് ഇത്ര പൈസ കിട്ടും, ഇത്ര രൂപ എന്ന് കൃത്യമായി കണക്ക് തരുന്ന ഒരേ ഒരു പ്രസ്ഥാനമാണ്. അത്രയ്ക്കും സാമ്പത്തിക സുരക്ഷിതാവസ്ഥയുള്ള ഈ പ്രസ്ഥാനത്തിലൂടെ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം സുരക്ഷിതമാക്കുക, അതോടൊപ്പം ഫാമിലിയും പ്രൊട്ടക്റ്റഡ് ആക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാനിന്നിവിടെ പറഞ്ഞിരിക്കുന്നത് സാമ്പത്തിക സുരക്ഷിതാവസ്ഥ വ്യക്തിപരമാകട്ടെ ഫാമിലി ആകട്ടെ അതിനെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അത് മനസ്സിലാക്കുക, ഓരോ മറ്റു വീഡിയോസുകൾ ശ്രദ്ധിക്കുക, കേൾക്കുക, മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം അവനവൻ്റെ ജീവിതവും അവനവനെ ആശ്രയിക്കുന്നവരുടെ ജീവിതവും സുരക്ഷിതമാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.